അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
പൂക്കോട്ടുംപാടം കാളികാവ് മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. ദുരിതത്തിലായി നാട്ടുകാർ. റോഡിലും വീടുകളിലും വെള്ളം കയറുന്നു.
തിങ്കളാഴ്ച മലയോരത്ത് പെയ്ത കനത്ത മഴയിൽ റോഡ് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളമുയർന്നു. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പലയിടങ്ങളിലും റോഡ് പൊളിച്ചുമാറ്റുകയും ചെയ്തിട്ടുണ്ട്. വെള്ളക്കെട്ടിലൂടെ വാഹനം കടത്തിക്കൊണ്ടുപോയാൽ തന്നെ ഇടയിലുള്ള കലുങ്കുകളും കിടങ്ങുകളും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. റോഡിന്റെ ഒരു വശത്ത് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ മണ്ണെടുത്തതും അപകട സാധ്യതകളാണ്. ചെറിയ മഴ പെയ്താൽ പോലും പുഴയിൽ നിന്ന് വെള്ളം കയറാൻ സാധ്യതയുള്ള മങ്കുണ്ട് ഭാഗത്ത് മുട്ടോളം വെള്ളമുണ്ട്. ഒരു ദിവസത്തെ മഴയിൽ തന്നെ റോഡിൽ വെള്ളം മൂടിയത് അധികൃതരുടെ പിടിപ്പുകേടെന്ന ആരോപണമുയർന്നു. മങ്കുണ്ട് ഭാഗത്ത് 1.5 മീറ്ററിലേറെ റോഡ് ഉയർത്തണമെന്ന് വ്യാപാരികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു. വേനൽക്കാലത്ത് മലയോര ഹൈവേ നിർമ്മാണ രൂപരേഖ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്ക് റോഡിന്റെ അവസ്ഥ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പ്രവൃത്തി തുടങ്ങിയപ്പോൾ AP Anilkumar MLA ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ നാട്ടുകാരും വ്യാപാരികളും പ്രശ്നം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും നിലവിലെ അലൈൻമെന്റ് മാറ്റാനാകില്ലെന്ന നിലപാടിൽ അധികൃതർ ഉറച്ചുനിന്നു. പുഴയിൽ നിന്ന് വെള്ളം കയറാതെ തന്നെ റോഡിൽ 1 മീറ്ററോളം വെള്ളം കയറിയിരിക്കുകയാണ്. ചെറുവാഹന ഗതാഗതം മുടങ്ങിയ നിലയിലാണ്.
ഇതിലെ വെള്ളം മൊത്തം ഈ ഭാഗത്ത് വന്നുകൊണ്ട് ഒഴുക്കൂടി. സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഒഴുക്കുണ്ടാകേണ്ടത് നാണിയാർക്കാവ് ഭാഗത്തേക്കാണ്. അത് അവിടുത്തെ താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ബ്ലോക്ക് ചെയ്തു, സ്റ്റേ വാങ്ങിയിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് പുതിയ സംവിധാനം കണ്ടെത്തിയത് പഞ്ചായത്തിന്റെ പെർമിഷൻ കിട്ടാതെ ആ വഴിക്ക് വെള്ളം വിടാൻ കഴിയാത്തൊരവസ്ഥയായി. അത് കാരണം ഇന്നലത്തെ മഴ ഒരു 4-5 മണിക്കൂർ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പോൾ റോഡാകെ വെള്ളക്കെട്ടായി, വീടുകൾക്കൊക്കെ വെള്ളം കയറി. നല്ലൊരു
News bureau, Chokkad.
Real fruit power, real juices from Dabur.